ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാവർക്കും പൊതുവെ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും നാശങ്ങളും കഷ്ടതകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുന്നു. എന്നാൽ ഈ ശനി മാറുകയാണ്. കൂടാതെ തന്നെ ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് ഏറ്റവും അനുഗ്രഹ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ മാത്രം തരുന്ന ആ ശുക്രൻ ആരോഗ്യപരമായിട്ടും തേജസ്സും ഓജസ്സും ഒക്കെ തരുന്ന, തൊഴിൽ കാര്യത്തിൽ വിജയങ്ങൾ, ഏത് തൊഴിലായാലും അത് ഉപജീവന മാർഗത്തിന് വർധനവ് തരുന്ന, വിജയങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അത് ഏറ്റവും ശക്തമായിട്ട് അതിൻ്റെ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്, മീനം രാശിയിൽ. ഈ പ്രാവശ്യം അത് സാധാരണയിൽ കവിഞ്ഞ് 123 ദിവസം അവിടെ ആ മീനം രാശിയിൽ സ്ഥിതി ചെയ്യും. അത് 2025 മെയ് മാസം 31-ാം തീയതി വരെയാണ് ആ ശുക്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. കുംഭം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനത്തിൻ്റെ അധിപനാണ്. സുഖസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്തിൻ്റെ കൂടി അധിപനാണ്. അതായത് കേന്ദ്ര ത്രികോണാധിപത്യം ഉള്ള ശുക്രൻ ധനസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് രാജയോഗകാരകനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര ത്രികോണാധിപ രാജയോഗമുള്ള ഗ്രഹമാണ് ശുക്രൻ. അങ്ങനെയുള്ള ശുക്രൻ രാഹുവിനോട് യോഗം ചെയ്ത് ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമന യോഗം, ആധുനിക രീതിയിലുള്ള ധനമാർഗങ്ങൾ ഉപയോഗിച്ച് തൊഴിൽ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ധനാഗമന യോഗങ്ങൾ ഉണ്ടാകും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ് അത്. ഈ ശുക്രന്റെ മാത്രം അനുഗ്രഹമല്ല, ധനസ്ഥാനത്തിന്റെ അധിപൻ സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യും. അത് പരിവർത്തന മഹായോഗത്തോടു കൂടിയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ട് സ്ഥിതി ചെയ്യുന്നത് അത്യപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു സ്ഥിതിയാണ്. അത് മെയ് മാസം 31-ാം തീയതി വരെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഈ വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് ദീർഘനാളത്തേക്ക് സുഖലോലുപതയിൽ ജീവിക്കുന്നതിന് വേണ്ട അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടങ്ങൾ വന്നു ചേരുവാൻ തക്ക രീതിയിലുള്ള തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. കഷ്ടതകളും നഷ്ടങ്ങളും അനുഭവിച്ച് ദുരിതത്തിൽപ്പെട്ട് ശനിയുടെ പിടിയിൽ നിന്ന് വിട്ട് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. ശനിയുടെ ബലം കുറഞ്ഞിരിക്കുന്നു, പ്രവർത്തിക്കുക, വിജയിക്കുക തന്നെ ചെയ്യും. അത് ഇന്ന ഇന്ന തൊഴിലുകാര് എന്നും പ്രത്യേകം പറയേണ്ടതില്ല. അത് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും സിനിമാ ഫീൽഡിലും ഉള്ളവർക്കും സീരിയൽ രംഗമായാലും സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഒരു ഡ്രൈവർമാരായാലും പാചകവുമായി ബന്ധപ്പെട്ടോ വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെട്ടും നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഏതെങ്കിലും ഒരു വസ്തുക്കളൊക്കെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നവർ അവരുടെ കരവിരുത് തെളിയിക്കുവാനും കഴിവ് തെളിയിക്കുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും പുതിയ പുതിയ അംഗീകാരത്തോടുകൂടി പുതിയ പുതിയ ബിസിനസ് മേഖലകൾ കണ്ടെത്തി ഉടമ്പടികളിൽ ഒപ്പുവെച്ച് ദീർഘനാളത്തേക്ക് അത് മുൻപോട്ട് പോയി വലിയ വൻ ലാഭത്തിലേക്ക് വരുവാൻ ഈ കുംഭം രാശിക്കാരെ സഹായിക്കുന്ന രീതിയിലാണ് ശുക്രൻ്റെയും രാഹുവിൻ്റെയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി. പരിവർത്തന മഹായോഗം അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്ന ഒരു യോഗമല്ല. രാജയോഗകാരകനായ ശുക്രൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോഴാണ് വ്യാഴവും ശുക്രനും തമ്മിൽ പരിവർത്തനം എന്ന് ശ്രദ്ധിക്കണം. മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമം വാ ശയനം ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത് എന്ന പ്രമാണം അതിന് അടിത്തറയായിട്ടുണ്ട്. കൂടാതെ രണ്ടാം ഭാവത്തെ സൂചിപ്പിക്കുന്ന ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുഷ ദക്ഷിണം വിദ്യാച്ഛ വിവിധ ചിന്തനീയം ദ്വിതീയത എന്ന പ്രമാണപ്രകാരവും രണ്ടാം ഭാവത്തിൽ സമ്പത്ത് കൊണ്ടെത്തരുന്ന, തന്നാൽ ഭരിക്കപ്പെടുന്ന, കമാൻഡിങ് പവർ വർദ്ധിപ്പിക്കുന്ന മിലിറ്ററിക്കാരായാലും പോലീസുകാരായാലും മറ്റ് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന സൂപ്പർവൈസർമാരായാലും മേലധികാരികൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥിൽ ഓഫീസിലായാലും ഹെഡ് മാസ്റ്റർമാരായാലും മറ്റ് കുട്ടികളെയൊക്കെ നിയന്ത്രിക്കുന്ന അധ്യാപകരായാലും നിരവധി അനവധിയായിട്ടുള്ള സംവിധാനം ചെയ്യുന്ന ആൾക്കാർ, ഏത് കാര്യവും ഒന്ന് സംവിധാനം ചെയ്യുക. കലാരംഗം, സീരിയൽ രംഗം, സിനിമാ രംഗം മാത്രമല്ല, ഒരു കമ്പനിയാണേലും ഒന്ന് ഓർഗനൈസേഷൻ ചെയ്ത് കൊണ്ടുപോകുന്നവർക്കൊക്കെ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളായാലും മറ്റ് ഈ ബ്രോക്കറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. പിന്നീട് ചിന്തിച്ചിട്ട് കാര്യമില്ല. നഷ്ടങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ട സമയമാണ്. വിജയിക്കും. അത് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോയി കലാകാരംഗങ്ങൾ അവതരിപ്പിക്കുന്നതിനോ ജോലിക്കായിട്ട് പോകുന്നതിനോ ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദേശത്തെ സൂചിപ്പിക്കുന്ന ഭാവമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് അവിടെ പൂർണ്ണ ബലവാനായിട്ട് ജലരാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് വിദേശത്തുനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ദീർഘകാലമായിട്ട് പേപ്പറുകളൊക്കെ തടഞ്ഞു നിൽക്കുന്നവർക്ക് ആ പേപ്പറുകളൊക്കെ സാങ്ഷൻ ആകുന്നതിനൊക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. പല വിധത്തിലും ദമ്പതികൾ പിണങ്ങി നിൽക്കുന്നവർക്ക് ഒരുമിച്ച് യോജിക്കുവാനും സന്തോഷകരമായിട്ട് മുൻപോട്ട് കുടുംബജീവിതം നയിക്കുവാനുള്ള സമ്പത്ത് വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ജീവിത പങ്കാളിക്ക് ഉയർച്ച വന്നു ചേരുക, ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് കിട്ടാനുള്ള സമ്പത്ത് കിട്ടുക, അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടാനുള്ള സമ്പത്ത് കിട്ടുക, സഹോദരസ്ഥാനീയരോ സുഹൃത്തുക്കളോ ഒക്കെ സഹായിക്കുക, അതുപോലെ മുടങ്ങിക്കിടന്ന തൊഴിലുകളൊക്കെ ആണ് എങ്കിൽ പോലും ആ തൊഴിലൊക്കെ ഒന്ന് റീഓപ്പൺ ചെയ്ത് പുനർ ആരംഭിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് വിജയിക്കുവാൻ ഈ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും അതുപോലെ തന്നെ ശനിയുടെയും ചൊവ്വായുടെയും ഒക്കെ സ്ഥിതി വളരെ അനുകൂലമാണ്. ചൊവ്വ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് കുംഭം രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനത്താണ്. അത് തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ പ്രവർത്തികാരകനാണ്. ആ ചൊവ്വ തേജസ്സിൻ്റെയും ഓജസ്സിൻ്റെയും കമാൻഡിങ് പവറിൻ്റെയും മിലിറ്ററിയെയൊക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അത് ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് കുംഭം രാശിയുടെ ത്രികോണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ മിലിറ്ററിയിലൊക്കെ ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർ, ഇപ്പോൾ പോലീസിൽ ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർ, മിലിറ്ററിക്കാരായാലും പോലീസ് ജീവനക്കാരായാലും മറ്റ് സെക്യൂരിറ്റി വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവരായാലും ഉത്തരവാദിത്തപ്പെട്ട നല്ല പൊസിഷനിലൊക്കെ ഇരിക്കുന്നവർക്ക് കമാൻഡിങ് പവർ വർദ്ധിക്കുന്നതിനും ഈ ശുക്രൻ്റെയും ചൊവ്വായുടെയും ഒക്കെ അനുഗ്രഹം നന്നായിട്ട് ലഭിക്കും. കൂടാതെ ആദിത്യനും ബുധനും ഒക്കെ അനുഗ്രഹ വർഷം ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അവരവർക്ക് കിട്ടുന്നതായ അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. രോഗാവസ്ഥകളൊക്കെ മാറുന്നതിനും ചികിത്സകളൊക്കെ ഫലിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാന് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമൊക്കെ മനസ്സിനൊരു കോൺഫിഡൻറ്റ് കൂട്ടുന്നതിന്, പവർ കൂട്ടുന്നതിന്, ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, ബുദ്ധി തെളിഞ്ഞ് പ്രവർത്തിക്കുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്ന ഗ്രഹനില നോക്കുന്നതിനും പൊരുത്തം നോക്കുന്നതിനായാലും വിവാഹ തടസ്സം നോക്കുന്നതിനാൽ മറ്റേത് കാര്യം നോക്കുന്നതിനും ജാതകം നോക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.